Ramayanam എന്ന ഇതിഹാസ കാവ്യത്തിൻ്റെ പാരായണത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊള്ളുന്നു.
Sreerama Rama Rama Sriramachandra Jaya Sreerama Rama Rama Sriramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ Jaya Sreerama Rama Rama ലോകാഭിരാമ Jaya. താങ്കൾക്ക് താമസിക്കുവാൻ ഒരു സ്ഥലം കാണിച്ചു തരണമെന്ന് ശ്രീരാമചന്ദ്രൻ വാൽമീകി മഹർഷിയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ അപേക്ഷ പ്രകാരം അദ്ദേഹം അവർക്ക് താമസിക്കുവാനായിട്ട് ചിത്രകൂട പർവ്വതത്തിനും ഗംഗാനദിക്കും ഇടയിലായി തെക്ക് വടക്ക് കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് സുന്ദരമായ പർണശാലകളൊക്കെ കെട്ടിക്കൊടുത്ത് അവരെ താമസമാക്കുന്നു. അതാണ് ചിത്രകൂട പ്രവേശനം എന്ന അധ്യായത്തിൽ പറയുന്നത്. അതിനുശേഷം നമ്മൾ ദശരഥൻ്റെ ചരമഗതിയാണ് നോക്കാൻ പോകുന്നത്. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ട് തലോടിത്തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു ഖിന്നതയോടവരെന്നോടു ചൊല്ലിനാർ. നീ ഇനി നല്ല ചിത ചമച്ചിടണോ, തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകീടാതെ തത്ര ഞാനും ചിത കൂട്ടിനേനന്നേരം. പുത്രേണ സാഗം പ്രവേശിച്ചവറുകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിയിടിനാർ. വൃദ്ധതപോധനന്നേരമെന്നോട് പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായതു താപസവാക്യം അസത്യമായും വര. മന്നവനേവം പറഞ്ഞു വിലപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ ഹാ ഗുണാംബുധേ, നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നത് കൈകേയി സംഭവം രാജീവനേത്രനെ ചിന്തിച്ച് ചിന്തിച്ച് രാജാ ദശരഥൻ പുക്ക് സുരാലയം.
വനവാസത്തിന് പോയ ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത എന്നിവരുടെ വിവരങ്ങൾ അറിയാതെ ദുഃഖിച്ചു കഴിയുന്ന ദശരഥ മഹാരാജാവിൻ്റെ അടുത്തേക്ക് സുമന്ത്രൻ ദുഃഖത്തോടെ അയോധ്യയിൽ തിരിച്ചെത്തി. ദശരഥ മഹാരാജാവ് സുമന്ത്രനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, മന്ത്രി പറയുകയാണ്, അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും ഞാൻ തേരിലേറ്റി കൊണ്ടുപോയി. ഗംഗാതീരത്തിൽ വിശ്രമിക്കുമ്പോൾ രാജാവായ ഗുഹൻ ഫലമൂലാദികളൊക്കെ കൊണ്ടുവന്ന് അവരെ സ്വീകരിച്ചു. അവരതൊക്കെ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞത്, രാമൻ എന്നോട് പറഞ്ഞത്, നിങ്ങളാരും വിഷമിക്കരുത്, അച്ഛനോട് പ്രത്യേകം പറയണം, വിഷമിക്കാതിരിക്കാൻ പറയണം, സുഖ സൗകര്യങ്ങളൊക്കെ അയോധ്യയിൽ കൂടുതലാണ്, അതുകൊണ്ടാണ് അത് മോക്ഷസിദ്ധിക്ക് നല്ലതല്ലാത്തത് കൊണ്ടാണ് ഞാൻ കാനനവാസം തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് അച്ഛൻ ഒരുപാടും വിഷമിക്കുകയൊന്നും ചെയ്യരുത് എന്ന് എന്നോട് പറയാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞപ്പോൾ മുഖകമലം താഴ്ത്തി കണ്ണീർ പൊഴിച്ചുകൊണ്ട് ജാനകിയും എന്നോട് പറഞ്ഞു, എൻ്റെ ഈ കണ്ണുനീര് പിതാവിൻ്റെ കാൽക്കൽ ഞാൻ ഒഴിക്കുന്ന അശ്രുപൂജകളായിട്ട് കരുതണം, അച്ഛനൊന്നും വിഷമിക്കരുത് എന്ന് സീതാദേവിയും പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞ് സുമന്ത്രൻ ഇങ്ങനെ ദശരഥ മഹാരാജാവിനോട് അവരെ യാത്രയാക്കിയ വിവരമൊക്കെ പറയുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിതനായി ദശരഥ മഹാരാജാവ് തൻ്റെ മകൻ്റെ വിയോഗം അത്രമാത്രം ദുഃഖമാണ് അദ്ദേഹത്തിൽ വരുത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി താൻ മരിക്കാൻ പോവുകയാണെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ അദ്ദേഹം ഓർമ്മിക്കുകയാണ്, പണ്ട് നായാട്ടിൽ ആകർഷനായ ഞാൻ ഒരു ദിവസം ഇങ്ങനെ കാനനത്തിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു ചോലയുണ്ടായിരുന്നു. ആ ചോലയിൽ വെള്ളമെടുക്കുവാൻ വേണ്ടി ഒരു മുനികുമാരൻ അവിടെ വന്നു. ആ മുനികുമാരൻ കുടത്തിൽ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ആന തൻ്റെ തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണ് എന്ന് കരുതിയിട്ട് ഒളിഞ്ഞിരുന്ന് ഞാൻ അങ്ങോട്ടേക്ക് അമ്പയച്ചു. ആ അമ്പ് കൊണ്ട് ആ മുനികുമാരൻ വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു. അങ്ങനെ ഞാൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഒരു മുനികുമാരൻ അമ്പേറ്റ് വേദനയോടുകൂടി നിലവിളിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് ഞാൻ ആ മുനികുമാരനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ അമ്പ് വലിച്ചൂരിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും അടുത്ത ഒരു കുടിലിൽ ഇരിപ്പുണ്ട്, അവർക്ക് കുടിക്കുവാൻ വെള്ളമെടുക്കാനാണ് ഞാനിവിടെ വന്നത്, ഈ വെള്ളം കൊണ്ടുവന്ന് അവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം ഒരു കുടം വെള്ളമെടുത്ത് ആ കുടിലിലേക്ക് നടന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? അന്ധരായ ഒരച്ഛനും അമ്മയും കണ്ണു കാണാതെ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിരിക്കുന്ന ഒരച്ഛനും അമ്മയും. അപ്പം ഞങ്ങളുടെ മകൻ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളമെടുക്കാൻ പോയതാണ്, ഞങ്ങളുടെ മോനാണോ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ദശരഥ മഹാരാജാവ് പറഞ്ഞു, അയ്യോ മോനല്ല, അയോധ്യാപതിയായ ദശരഥനാണ് ഞാൻ.
ഞാനിങ്ങനെ നായാട്ടിന് വന്നതാണ്, പക്ഷേ ഇങ്ങനെ ചോലയിൽ വെള്ളമെടുക്കുന്നൊരു ശബ്ദം കേട്ടപ്പോൾ ആനയാണെന്ന് കരുതി ഞാൻ അറിയാതെ അമ്പയച്ചു പോയതാണ്. പക്ഷേ ആ അമ്പ് കൊണ്ടത് നിങ്ങളുടെ പുത്രൻ്റെ ദേഹത്താണ്. അതുകൊണ്ട് ഞാൻ പുത്രൻ അവിടെ കിടക്കുകയാണ്, ഞാനിങ്ങനെ വെള്ളം എടുത്ത് നിങ്ങൾക്ക് കൊണ്ടു തരുവാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് വെള്ളം വേണ്ട, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പുത്രനെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ അന്ധരായ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മോൻ്റെ ശരീരം കാണിച്ചു കൊടുത്ത് അവരാ കണ്ണ് കാണാത്ത അന്ധരായ മാതാപിതാക്കൾ തങ്ങളുടെ പുത്രൻ്റെ മരിച്ചു കിടക്കുന്ന ആ ശരീരത്തിൽ തലോടിക്കൊണ്ട് വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു. എന്നോട് പെട്ടെന്നൊരു ചിത കൂട്ടുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ അങ്ങനെ ഒരു ചിത കൂട്ടി ആ ചിതയിൽ ആ പുത്രൻ്റെ ദേഹമെടുത്ത് വെച്ചിട്ട് ഈ രണ്ട് വൃദ്ധരായ മാതാപിതാക്കളും ആ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്തു. അപ്പോൾ ആ വൃദ്ധ തപോധനൻ, നീയും പുത്രശോകത്തിലായിരിക്കും മരിക്കുക എന്ന് എന്നോട് ആ സമയത്ത് പറഞ്ഞത്. എനിക്കിപ്പോൾ അത് ആ ശാപം ഫലിക്കാൻ സമയമായി എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ട്, ഉറക്കെ ഉറക്കെ വിലപിച്ചുകൊണ്ട് ദശരഥൻ സ്വർഗസ്ഥനായി. ദശരഥ മഹാരാജാവിൻ്റെ ജീവിതം നമുക്കൊക്കെ ഒരു പാഠമാണ്. ആവശ്യമില്ലാത്ത മോഹന വാഗ്ദാനങ്ങളൊക്കെ തൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ യൗവനത്തിലോ കണ്ട് മതിമറന്നിട്ട് അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അനവസരത്തിൽ അവർ ചോദിച്ച ആ സഹായം ചെയ്തു കൊടുക്കുവാൻ ദശരഥ മഹാരാജാവ് നിർബന്ധിതനായി തീരുകയാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് പഠിക്കേണ്ടതാണ്. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.